ഹലോ ഗെയ്സ്, ഇന്നത്തെ യാത്രയെന്ന് പറയുന്നത് അമ്പലദർശനമാണ്. അതായത് തിരുവൈരാണിക്കുളം അമ്പലത്തിലേക്കുള്ള യാത്രയാണ്. അതിന് ചേച്ചിമാരും എല്ലാവരും കൂടി തലേന്നേ വീട്ടിൽ വന്നു. ഇത് രാവിലെയുള്ള ഒരുക്കമാണ് കാണാൻ പോകുന്നത്. ഒരു ഏകദേശം ഒരു രണ്ട് മണി സമയമായി കാണും. രണ്ട് മണിക്ക് ബസ് വരുമെന്ന് പറഞ്ഞ് ഞങ്ങൾ നടന്ന് കൊച്ചേരി മുക്കിപ്പോയി. ആ കൊച്ചേരി മുക്കിപ്പോയി പോസ്റ്റായിരുന്നു. രണ്ട് മണിക്ക് വരുമെന്ന് പറഞ്ഞ ബസ് മൂന്ന് മണി കഴിഞ്ഞു വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഇത്രയും പേരും ഇവിടെ പോസ്റ്റായിട്ട് നിന്നു. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം മൂന്ന് മണിയായപ്പോൾ ബസ് വന്ന് ഞങ്ങൾ ബസ്സിൽ കയറി. അങ്ങനെ നാല് അമ്പലങ്ങളിലാണ് പോകുന്നത്. ഇപ്പോൾ ആദ്യം പോകുന്നത് ഏറ്റുമാനൂർ അമ്പലത്തിലേക്കാണ്. എല്ലാവരും കൂടി നടന്ന് അമ്പലത്തിൻ്റെ അകത്ത് കയറി തൊഴുതൊക്കെ ഇറങ്ങി. രാവിലെ ആയനക്ക് നല്ല തിരക്കൊക്കെ ഉണ്ട്. ഇപ്പം സീസണൽ സമയമാണ്. അമ്പലത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാർ വന്നു പോകുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പതിയെ തൊഴുതൊക്കെ ഇറങ്ങി.
മൂർധാഭിഷിക്തോ മാനീ ച മന്ത്രരൂപോ മൃഡോ മനോ മേധാവി മേധസോ മുഷ്ണു മകരോ മകരാലയം മാർത്താണ്ഡോ മഞ്ജുകേശശ്ച മാസപാലോ മഹൗഷധി ശ്രോത്രിയ.
അടുത്ത ഇനി പോകുന്നത് രണ്ടാമതായിട്ട് മള്ളിയൂർ ഗണപതി ക്ഷേത്രത്തിലേക്കാണ്. അവിടെ ഗണപതിയുടെ വലിയൊരു വിഗ്രഹമൊക്കെ വെച്ചിട്ടുണ്ട്. ചെന്ന പാടെ ആദ്യം തന്നെ തേങ്ങയൊക്കെ ഉടച്ചു. തേങ്ങ ഉടച്ച് അമ്പലത്തിനകത്ത് കയറി തൊഴുതൊക്കെ ഇറങ്ങി. അവിടെ കഞ്ഞി കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് അവിടുന്ന് കഞ്ഞി വാങ്ങി കുടിച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു കഞ്ഞിക്ക്. കഞ്ഞിയും പയറും നെല്ലിക്കാച്ചാറുമായിരുന്നു. മള്ളിയൂർ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് പോകുന്നത് ചോറ്റാനിക്കര അമ്മയുടെ മുന്നിലേക്കാണ്. ചോറ്റാനിക്കര ചെന്നപ്പോൾ ഭയങ്കര തിരക്ക്, നല്ല ക്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ ക്യൂവിലൊക്കെ ഏകദേശം ഒരു മണിക്കൂറോളമൊക്കെ നിന്ന് അമ്പലത്തിനകത്ത് കയറിയൊക്കെ തൊഴുതു. നല്ല ഭംഗിയായിട്ട് ഭഗവാനെ കാണാനും പറ്റി. അങ്ങനെ കണ്ട് വെളിയിലൊക്കെ വന്ന് നോക്കിയപ്പോഴോ ലോട്ടറി വിൽക്കുന്നു. അങ്ങനെ ഓരോ ലോട്ടറിയും ഞങ്ങളെടുത്ത്. എന്തായാലും അമ്പലത്തിൽ വന്നതല്ലേ, അമ്പലത്തിൽ നിന്നൊക്കെ ഇപ്പോൾ ലോട്ടറി എടുത്ത് കഴിഞ്ഞാൽ അടിച്ചു പോയാലോ എന്ന് ഓർത്തിട്ട് ഞങ്ങളങ്ങനെ ലോട്ടറിയൊക്കെ എടുത്ത് അങ്ങനെ ബസ്സിൽ കയറി. ബസ്സിനകത്ത് കുറച്ച് നേരം നിന്ന് കഥയും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ടൊക്കെ മുന്നോട്ട് പോയി.
അഞ്ചാം പടിയേ ശരണമെന്നയ്യപ്പ, അഞ്ചിതകായ ശരണമെന്നയ്യപ്പ, പഞ്ചമുഖ സുതനേ ശരണമെന്ന.
അങ്ങനെ ബസ്സിലെ ഷോ ഓഫൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരുവൈരാണിക്കുളത്തേക്ക് എത്തി. അവിടെ വന്ന് ബസ്സൊക്കെ ഇറങ്ങി അവിടെ വെർച്വൽ ക്യൂ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. വെർച്വൽ ക്യൂ ഒക്കെ എടുത്ത് ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ ക്ഷേത്രത്തിലോട്ട് പോവാണ്. പോകുന്ന വഴിയിൽ ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര വിലക്കുറവിൽ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഇരുപത് രൂപ കടയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് അവിടെ നിന്നിട്ട് കുറച്ച് നേരം ഫോട്ടോയൊക്കെ എടുത്ത്, ഫോട്ടോ എടുപ്പ് നമ്മുടെ ഒരു സ്ഥിരം വീക്ക്നെസ്സാണ്. അകത്തോട്ട് ചെന്നപ്പോഴോ ഭയങ്കര ക്യൂവ്. അതായത് രണ്ട് രീതിയിലാണ് ക്യൂ നിൽക്കുന്നത്. ഒന്ന് ടിക്കറ്റ് എടുത്ത് ക്യൂവിൽ നിൽക്കുന്നവരുമുണ്ട്, ടിക്കറ്റ് എടുക്കാതെയുണ്ട്. രണ്ടും കണക്കായി. ടിക്കറ്റ് എടുത്തതും എടുക്കാത്തതും കഷ്ടം തന്നെയാണെന്നുള്ള രീതിയിലാണ്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തുള്ള ക്യൂവിലാണ് നിന്നത്. നിന്ന് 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 ഊപ്പാട് വന്നു. പോയി നോക്കിയപ്പോൾ അവിടെ വലിയൊരു ഫാൻ കെട്ടി തൂക്കിയിട്ടേക്കുന്നു. എന്തൊരു വലിയ ഫാനാ! ആ ഒരെണ്ണം വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഒരെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ആ ആ ഏരിയയിൽ നിൽക്കുന്ന എല്ലാവർക്കും നല്ല രീതിയിൽ കാറ്റ് കിട്ടും. അതും കഴിഞ്ഞ് അമ്പലത്തിനകത്ത് കയറി പറയൊക്കെ ഉണ്ടായിരുന്നു. പറയൊക്കെ ഇട്ട് ഞാനൊരു എള്ളുപറയൊക്കെ ഇട്ടു. രോഗശാന്തിക്കും അസുഖങ്ങളൊക്കെ മാറാനായിട്ടാണ് എള്ളുപറയൊക്കെ ഇടുന്നതെന്ന് പറയുന്നത് കേട്ടു. അങ്ങനെ ഒരു എള്ളുപറയൊക്കെ ഇട്ട് അമ്പലത്തിൽ കുറച്ച് നേരം നിന്ന് ചുറ്റുമെല്ലാം ഒന്ന് വീക്ഷിച്ച് കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ അപ്പോഴത്തേക്കും ടയേർഡായി. രാവിലെ രണ്ട് മണിക്ക് ഇറങ്ങിയതാണ്. രണ്ട് മണി തൊട്ട് ഈ ഏകദേശം ഒരു ഒന്ന് മൂന്ന് മണിയെങ്കിലും, മൂന്നല്ല മൂന്നര സമയമായി ഞങ്ങൾ അമ്പലത്തിനകത്ത് കയറി തൊഴുതൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കും. ഈ തിരുവൈരാണിക്കുളം അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ പന്ത്രണ്ട് ദിവസമേ ഇവിടെ തുറക്കത്തുള്ളൂ. അതിൽ ഞങ്ങൾ ചെന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ്. കറക്റ്റ് മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും തിരുവാതിര നാൾ തീരുവാണ്. അപ്പം ആ കറക്റ്റ് ടൈമിൽ തന്നെ ഞങ്ങൾക്ക് അമ്പലത്തിനകത്ത് കയറി ദേവിയെ കാണാനൊക്കെ പറ്റി. അവിടുന്ന് തൊഴുത് ഞങ്ങൾ വെളിയിലിറങ്ങി. വെളിയിലാണെങ്കിൽ ഇഷ്ടംപോലെ കടകൾ, എന്തെല്ലാം സാധനങ്ങളാണ് ഉള്ളത്. അങ്ങനെ പിന്നെ ഓരോ കടയിലും കയറി വിലയും ചോദിച്ച് കുറച്ച് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ തിരുവൈരാണിക്കുളം അമ്പലത്തിൽ വെച്ചിട്ട് ഞങ്ങളൊരു വീണ്ടും ഒരു ലോട്ടറി എടുത്ത്. ആ ലോട്ടറി എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് ബമ്പറായിരുന്നു. ദൈവം കടാക്ഷിച്ച് എങ്ങാനും ലോട്ടറി അടിച്ചു പോയാലോ എന്ന് ഓർത്തിട്ട് നാനൂറ് രൂപയും പൊട്ടിച്ചിട്ടാണ് ഇരിക്കുന്നത്. കിട്ടിയാൽ കോടി, പോയാൽ നാനൂറ്, ആ ഒരു മൈൻഡായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഓരോ ഐസ്ക്രീമും ഒക്കെ കഴിച്ച് വീണ്ടും ഞങ്ങൾ അവിടെ ഉള്ള എല്ലാ കടകളിലും കയറി എല്ലാത്തിൻ്റെയും വിലയും ചോദിച്ച് വേണ്ട സാധനങ്ങൾ മാത്രം വാങ്ങി ഞങ്ങൾ ഈ അമ്പലത്തിൻ്റെ വെളിയിലോട്ട് ഇറങ്ങാനായിട്ട് പോയി. അവിടെ ചെന്നപ്പോൾ നല്ല ഭംഗിയുള്ള കുറച്ച് തൂക്കിയിടുന്ന സാധനങ്ങൾ കണ്ട് അതിൻ്റെയും വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ വെളിയിലിറങ്ങി ഓരോ ചായയൊക്കെ കുടിച്ചു. ഞങ്ങൾ തിരുവൈരാണിക്കുളം അമ്പലം എത്തിയപ്പോഴത്തേക്കും ഒരു മണിയായിരുന്നു. ആ സമയത്ത് അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ ചോറൊക്കെ കഴിച്ചായിരുന്നു. എന്നിട്ടാണ് അമ്പലത്തിൽ അകത്ത് കയറിയത്. അല്ലായിരുന്നെങ്കിൽ ശരിക്കും വിശന്ന് തളർന്നു പോയേനെയായിരുന്നു. അങ്ങനെ തൊഴുതിറങ്ങി വെളിയിൽ വന്ന് ചായയൊക്കെ കുടിച്ചു. അങ്ങനെ ബസ്സിൽ കയറി ഞങ്ങൾ തിരിച്ചു വന്നു. ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീണ്ടും വണ്ടി നിർത്തി. അവിടുന്ന് നൈറ്റ് ഫുഡും കഴിച്ച് ഞങ്ങൾ ഫുഡ് വെയിറ്റ് ചെയ്തിരിക്കുവാണിപ്പം. അങ്ങനെ ഒരു പത്തര പത്തരയല്ല പന്ത്രണ്ട് മണിയെങ്കിലും ആയി കാണുമായിരിക്കും വീട്ടിലെത്തിയപ്പോഴത്തേക്കും. ആ രാത്രിയിൽ ഞങ്ങളെല്ലാവരും കൂടി നടന്ന് വീട്ടിലോട്ട് പോവുകയാണ്. അതിൻ്റെ ആ വീഡിയോ എടുത്തേക്കുന്നത്. ഇന്നത്തെ വീഡിയോ തീർന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.